സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
രാഹുൽ ഗാന്ധി April 3-ന് വയനാട്ടിൽ നോമിനേഷൻ നൽകും. ഉച്ചയ്ക്ക് 12-ന് കൽപ്പറ്റ കളക്ടറേറ്റിലാകും പത്രിക സമർപ്പിക്കുക. റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രിക സമർപ്പിക്കുക.
കഴിഞ്ഞ തവണ പത്രിക സമർപ്പിക്കാൻ എത്തിയതിന് സമാന രീതിയിൽ വമ്പൻ റോഡ് ഷോയ്ക്ക് ശേഷമാകും രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയെന്ന് കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗവും വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറുമായ എ പി അനിൽകുമാർ എംഎൽഎ അറിയിച്ചു.
3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി 12 മണിക്ക് ശ്രീ രാഹുൽ ഗാന്ധി കൽപ്പറ്റ കളക്ടറേറ്റിൽ അദ്ദേഹത്തിന്റെ നോമിനേഷൻ നൽകുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹം കടന്നു വരുമ്പോൾ, അദ്ദേഹം അന്ന് നേരിട്ട് അന്നാണ് വരുന്നത്, 3-ാം തീയതിയാണ് വരുന്നത്. അന്ന് തന്നെ റോഡ് ഷോ അതുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ്, അവരുടെയൊക്കെ അകമ്പടിയോട് കൂടിയാണ്, ജനസഞ്ചയത്തെ സാക്ഷി നിർത്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി നോമിനേഷൻ ഫയൽ ചെയ്തത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനേക്കാളേറെ പ്രസക്തി ഉള്ളതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തവും ജനക്കൂട്ടവും ഉണ്ടായിരിക്കും. ഈ 3-ാം തീയതി കൽപ്പറ്റയിൽ വലിയ ആരവത്തോടും ആവേശത്തോടും കൂടി തന്നെയായിരിക്കും അദ്ദേഹം നോമിനേഷൻ നൽകുക.
AICC general secretary K C Venugopal ഇക്കാര്യം അറിയിച്ചതായും എ പി അനിൽകുമാർ പറഞ്ഞു. അതിനിടെ മുക്കത്ത് രാഹുൽ ഗാന്ധിയുടെ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് committee office KPCC president M M Hasan ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ടി സിദ്ദിഖ്, പി കെ ബഷീർ എംഎൽഎ, ആലിപ്പറ്റ ജമീല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.